പ്രിയമുള്ളവരെ, തേങ്ങയുടെ പുറന്തോടായ ചകിരിയിൽ നിന്ന് പാകപ്പെടുത്തിയെടുത്തിയ ഈ കയറ് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പ്രക്രിയയും ഇതിന് പിന്നിലെ ചില മനുഷ്യരെയും ഒക്കെയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആലപ്പാട് മണ്ണേക്കടവ് കയർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ജെറോൺ ചേട്ടനാണെന്ന് നമ്മളൊപ്പം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ഇതിന്റെ പ്രവർത്തന രീതികളും ഇവിടെ എന്തുകൊണ്ടാണ് ഇപ്പം ഞാനിവിടെ വന്നപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇത് പ്രവർത്തനരഹിതമായിട്ടുള്ള ഒരു കണ്ടീഷനിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കിത് ഇങ്ങനെ ഈ ഒരു പ്രവർത്തിക്കാൻ പറ്റാത്ത കണ്ടീഷനിൽ നിൽക്കുന്നത്?
എന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഈ മെഷീനിൽ കയറെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പിരിച്ചാൽ ഇത് ഈ കയർ ഫെഡ് പോലും എടുക്കാൻ പാടാണ്. അത് എന്ന് പറയുന്നത് തന്നെ അതുമല്ല, ഈ കയറിന് വളരെ വിലക്കുറവാണ്. അപ്പം നമ്മളിതിപ്പോൾ ഒരുപാട് കയറ് പിരിച്ച് ഇവിടെ ഒരുപാട് കയറ് ഇരുന്ന് പിന്നെ അവിടെ കൊണ്ടുവന്ന് കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് ഈ സംഘങ്ങൾക്കല്ല, ഇപ്പോൾ ഈ സംഘം തന്നെയല്ല, മൊത്തത്തിൽ ഈ മെഷീൻ കൊടുത്തെടുത്തെങ്ങും ഒരു പണി പോലും നടക്കുന്നില്ല.
ഈ മെഷീൻ വന്നിട്ട് എപ്പോഴെങ്കിലും നമ്മൾ ഈ കയറ് പിരിക്കൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ആലുംകടവ് പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കയറ് പിരിച്ചത് ഈ സംഘമാണ്.
ഈ സംഘമാണല്ലേ ഈ മെഷീൻ ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-16ഓളം ഉണ്ടല്ലേ?
ഈ മെഷീൻ വെച്ച് അല്ല, 10 മെഷീൻ.
ഇപ്പം നിലവിൽ വീടുകളിലാണ് കയറ് പിരിക്കുന്നത് അല്ലേ?
ഇപ്പം നിലവിലെ ഇപ്പം എന്ന് പറയുന്നത് തന്നെ ആ കയറ് പണ്ട് മുതലേ നമ്മൾ ഈ സംഘത്തിൽ പിരിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
ഈ മെഷീൻ വന്നപ്പോൾ നമുക്ക് ഈ മെഷീൻ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ നേരത്തെ പിരിച്ചിരുന്ന കൈ പിരിച്ചിരുന്ന അവരുടെയൊക്കെ വീടുകളിൽ കൊടുത്താണ് ഇപ്പം പിരിപ്പ് നടക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇത് വെറുതെ ഇപ്പം ഇരുന്ന് നശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലക്ഷങ്ങൾ വില വരുന്നതാണ്.
ഉം.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു സംഘങ്ങൾക്ക് ഈ മെഷീൻ കൊടുക്കുന്നതിന് പകരം ഒരു 5 ലക്ഷം രൂപ വെച്ച് സംഘങ്ങൾക്ക് കൊടുത്തായിരുന്നെങ്കിൽ പരമ്പരാഗത തൊഴിൽ എന്ന് നിലനിന്ന് പോയേനെ.
ഉം. ഇന്ന് നിലനിന്ന് പോയേനെ.
ഇതിപ്പം
ഇപ്പൊ എനിക്കൊന്ന് വീടുകളിലും ചുരുക്കം ചിലരെ ചെയ്യുന്നുള്ളൂ അല്ലേ?
ഉള്ളൂ, ഈ സംഘങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി.
ഇത് വൃത്തിയാക്കാറുണ്ട്, ആക്കിയിട്ടില്ലെന്നല്ലേ?
അല്ല, അത് തൊഴിലാളികൾ വന്നെങ്കിലല്ലേ വൃത്തിയാകത്തുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ പണിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നും ഉപയോഗിക്കാൻ പോലും കൊള്ളത്തില്ലെന്നാണ് തോന്നുന്നു. തീർന്നു. ഇനിയിപ്പോൾ എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം വന്ന ഇപ്പോൾ ഈ കൈ പിരിക്കുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഉം, ഉം.
അതുകൂടെ നിന്ന് കഴിയുമ്പോൾ പുതിയതായിട്ട് ആരും വരുന്നില്ല.
വരുന്നത് ബോട്ടുകൾ കെട്ടാൻ പോലും ഉപയോഗിച്ചിരുന്ന ആ ഒരു ചകിരി ഉപയോഗിച്ചുള്ള കയറിന്റെ അവസ്ഥയാണ് നമ്മളിന്ന് കാണുന്നത്. ഇന്ന് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും ഈ ഒരു മേഖല നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
ആന്നാണ് 5 കൊല്ലത്തിനുള്ളിൽ ഇതിൻ്റെ ഒരു ഏകദേശം പരിപാടി തീരും.
അപ്പൊ
സംഘത്തിന് സമ്പത്ത് തന്നാൽ ഇച്ചിരൂടെ നല്ല രീതിയിലൊക്കെ പ്രവർത്തിച്ചിത് നിലനിന്ന് പോകാൻ പറ്റും. 25-ഉം 40-നും വയസ്സിനിടയിലുള്ളതാണ്. അവസാനം ഇത് വന്ന് ഇത് പ്രതിസന്ധിയായി കഴിഞ്ഞാൽ അവർക്ക് കൂലി പോലും കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നപ്പം അവരെല്ലാം ഇപ്പോൾ ഒരേ കടകളിലും വേറെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോവുകയാണ്.
ചകിരിയെ നമ്മൾ കയറിലേക്കാക്കുന്നില്ലേ?
ആ
അപ്പൊ നമ്മൾ ആദ്യപടിയായിട്ട് എവിടുന്ന് ഇതിൽ തുടങ്ങുന്നേ?
ഇതിൽ തുടങ്ങുമെന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചവരിയുണ്ട്.
ഉം.
അത് നമ്മളത് വെള്ളത്തിലുണ്ട്, അത് ഇവിടെ വെളിക്ക് വെച്ചിട്ട് വെള്ളം ഓസിന് വെള്ളം അടിച്ച് അത് നനച്ചിട്ട് ഈ മെഷീനാണ്, ഇത് താറ്റ് മെഷീൻ എന്ന് പറയും.
ആ ആ ആ
ഇതിനകത്ത് ആ ചവരി താറ്റി പിന്നെ ഇത് കൊടുക്കുന്ന ഉടനെ തൊഴിലാളികൾ ഇത് വാരി ഈ താറ്റുന്ന ചവരി കൊണ്ടുവന്ന് ആ തട്ടയിൽ വെച്ച് നമ്മളിപ്പം ഇതിപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് കുടഞ്ഞ് കുടഞ്ഞ് ഇതിനകത്തോട്ടിടും, ഓണാക്കും, മോട്ടോർ ഓണാക്കും.
ഉം. ആ ആ ആ ആ
അന്നേരം ഇത് ഇങ്ങനെ കറങ്ങി നല്ല എന്തോന്നില്ല അങ്ങോട്ട് വരും, വന്നിങ്ങനെ അടുങ്ങിയിരിക്കും.
ആ ഒരു ആ
ഇങ്ങനെ ഇതിനകത്ത് വെച്ച് ഇങ്ങനെ കുടയും, കുടയുമ്പോൾ ഈ ചവരിച്ചോറുള്ളതങ്ങ് പോകും. അന്നേരം അവരിങ്ങനെ എൻ്റെ തൊഴിലാളികൾ അവർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വിരിച്ചിങ്ങനെ നിരത്തി.
വിരിച്ചിടൂല്ലേ അവിടെ?
ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരുപാട് പഴക്കമുള്ളതാണ്.
ആ ആ ആ ഈ നമ്മളിപ്പോൾ ഈ വിരിക്കുന്ന ഈ പഴക്കമുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ?
ഇത് കുഴപ്പമില്ല, നമ്മളിത് വൃത്തിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഇതിങ്ങനെ ആന്നാണ്
എടുത്ത് നമുക്ക് കയറാക്കാൻ പറ്റുന്നതാണല്ലേ? നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഇതിനെ ഇങ്ങനെ നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ നിരത്തി ഇടുകയാണ് ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഈ മെഷീനിലേക്ക് എത്തുമ്പോൾ.
ഇത് മോട്ടോർ ഓൺ ചെയ്യുന്ന ഉടനെ അവനിങ്ങനെ പയ്യനെ ഇറങ്ങി ഇറങ്ങി
അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരും.
ഇന്നലെ ഇതാ ഇതിലിങ്ങനെ ഇറങ്ങി വന്നു കഴിയുന്ന തന്നെ ഇവിടെ ഇത് കണ്ടോ, ചവരി ഇരിക്കുന്നുണ്ട് എൻ്റെ
ഈ ഭാഗത്തായിട്ടായിരിക്കും ഇതിങ്ങനെ വരുന്നല്ലേ നീ?
വന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇതേപോലെ തന്നെ ഇഴയായിട്ട് ഇങ്ങനെ വരും. ഇതുണ്ട്, ഇഴയായിട്ട് വരും. ഈ രണ്ട് ഇഴ കിടപ്പുണ്ട്.
അതാണ് ഈ കാണുന്ന രീതിയിൽ ഏഴയായിട്ട് വരും അല്ലേ?
ആ ഇഴ ഇതിലേക്കൂടെ ഇങ്ങനെ, അതായത് കണ്ടോ ഇരിക്കുന്നത്, ഇതിലേക്കൂടെ ഇങ്ങനെ ഇറങ്ങി ഇതിങ്ങനെ വന്നിട്ട് ഇത് ഇവിടെ ഒരു എന്തോന്ന് വെച്ച് കൊടുക്കും.
ആ ആ ആ ആ ആ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരും.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ഈ
ആ ഇതിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തിരിക്കും അല്ലേ?
കറങ്ങിക്കൊണ്ടിരിക്കും, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന തന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ കയറായി കയറായി വന്ന് ഇതിനകത്ത് ചുറ്റി ചുറ്റി ഒരു റോളാവും.
ആ ആ അപ്പൊ കയറിങ്ങനെ പിരിഞ്ഞ് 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 വരും അല്ലേ? റോളാവും.
റോളായി അതിന് ഇത്ര അതിനാ റോള് നിറയുമ്പം അവനെ ഓഫ് ചെയ്തിട്ട് എടുത്തിട്ട് വീണ്ടും റോള് വെച്ച് കൊടുക്കും.
വെച്ചു കൊടുക്കും. ഇന്ന് കേരളത്തിൽ എവിടെങ്കിലും ഈ രീതിയിൽ യന്ത്രം പ്രവർത്തിക്കുന്ന റോളായിട്ട് അറിയോ?
പക്ഷെ ഇപ്പം നിലവിലെങ്ങുമില്ല.
എവിടെയില്ല.
ഇല്ല. പിന്നെ മാട് മെഷീനാണ് അതായിരിക്കുന്നത്.
ആ അതായത് ആ ഓക്കെ, മാട് മെഷീൻ, അതായത് നമ്മുടെ വൈൻഡിങ് മെഷീൻ.
അത് ഒരു സ്വിച്ച് ഇട്ടാൽ അത് ഈ കയറ് നമ്മൾ ആയി കഴിയുന്ന തന്നെ അതൊരു എന്തോന്നുണ്ട് അതിനകത്ത്, ഇവിടെ അതിനകത്ത് കൊണ്ടുവന്ന് ഇവിടെ ഫിറ്റ് ചെയ്യുന്ന ഉടനെ അങ്ങോട്ടത് കൊളുത്തുന്ന തന്നെ അത് കയറിങ്ങനെ മാടി എന്തോന്ന് റൗണ്ട് ചെയ്ത് കയറായി വരും.
ഇങ്ങനെ റൗണ്ട് ചെയ്ത് കയറായി കയറായി കയറായിട്ട് വരും അല്ലേ? ഇതും നമുക്കങ്ങനെ റൗണ്ട് റൊട്ടേറ്റ് ചുറ്റാനുള്ളതാണ്.
ഇത് നമ്മുടെ സാധാ, അത് സാധാ നമ്മുടെ കയ്യിൽ ഇവിടെ പണ്ട് നമ്മൾ കൈ പിരിക്കുമ്പോൾ ഇങ്ങനെ കറക്കി വിടും
ആ സാധാ. ആ അപ്പൊ ഈ മെഷീനറീസ് ഒക്കെ വരുന്നതിന് മുമ്പ് നമ്മളിവിടെ പണ്ട് കൈ പിരിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
അത് ഇപ്പൊ അത് നടക്കുന്നില്ല. കൈ പിരിക്കുന്നത് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നില്ല.
ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഷെഡിൻ്റെ ഒക്കെ ഒരവസ്ഥ മോശമാണ്.
ആ ഇത് മൊത്തം പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന അവസ്ഥയല്ലേ?
ഇപ്പോൾ ഈ മെഷീൻ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പഴയ പിന്നെ നമ്മുടെ തൊഴിലാളികളെ ഇവിടെ പഴയ ആൾക്കാർ ഇവിടെ തന്നെ നിർത്തി ചെയ്യാൻ പറ്റുമായിരുന്നു.
ചെയ്യാൻ പറ്റും. ഇന്നിപ്പോ ഈ കയറിന് എന്ത് വിലയുണ്ട്?
ഇന്നിപ്പം ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. 20 വർഷത്തിൽ പുറത്ത് കയർ നിർമ്മാണ മേഖലയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള പൊടിയമ്മയാണെന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പൊ അമ്മേ, നമ്മൾ ഒരു ദിവസം എത്ര കയറാ പിരിക്ക് മാറാറുള്ളത്?
ഒരു ദിവസം 120 വള്ളി.
120 വള്ളി. അപ്പൊ 4 മുടി, 4 മുടി എന്നൊരു കണക്കാ ഇതിന് പറയുന്നത് അല്ലേ?
4 മുടി, 4 മുടി, 4 മുടി, 6 മുടി, 8 മുടി.
ആ നമ്മൾ 4 മുടിയല്ലേ ചെയ്യുന്നത്?
ആ, ഇവിടെ 4 മുടി.
നമുക്ക് ഈ ചകിരി എവിടുന്നാ തരുന്നേ?
സൊസൈറ്റിയിൽ നിന്ന്
സൊസൈറ്റിയിൽ നിന്ന് തരും. അവിടെ തന്നെ തിരിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്?
കയറ് അവർ വന്ന് കൊണ്ടുപോകും.
കയർ വന്ന് ആ ഈ കയർ നിർമ്മാണ മേഖലയിൽ വന്നിട്ട് 20 വർഷത്തിൽ പുറത്തായതുകൊണ്ട് ചോദിക്കാം, നമുക്ക് ഇതുകൊണ്ട് എന്തൊക്കെ ഏതെങ്കിലും രീതിയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ?
ചകിരി അവർ കൊണ്ട് തരും, കയറ് അവർ വന്ന് കൊണ്ടുപോകും. ഒന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
ചെയ്യുന്ന ജോലിയുടെ പൈസ ഏതെങ്കിലും ഒരു കാലത്ത് തരും, അത്രയേ ഉള്ളൂ.
ആ ഏതെങ്കിലും ഒരു കാലത്ത് തരത്തുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ.
അപ്പൊ നമുക്കിതിന് കൃത്യമായിട്ട് കിട്ടുന്നൊന്നുമില്ല.
ഈ നേരത്തെ കിട്ടുമായിരുന്നു മോനെ, അതല്ലേ ഇതിലോട്ട് നമ്മൾ തിരിഞ്ഞത്.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് ഒരു കുറേ കാലം കൊണ്ട് ഇതന്നെ ഇപ്പോൾ ഈ ഓണം കഴിഞ്ഞ് ചെയ്യാൻ തുടങ്ങി.
ആ ആ
എന്തുമാത്രം ചെയ്തെന്നറിഞ്ഞോ, പിള്ളേരെ കൊണ്ട് കണക്ക് കൂട്ടിച്ചാൽ 10-30,000 രൂപയ്ക്ക് മേളിലായി. പക്ഷേ ഇതുവരെ തന്നത് 2000 രൂപയാണ്.
2000
ഇനി ഇതൊക്കെ അങ്ങ് നിലയ്ക്കും, ഇതാരും ചെയ്യത്തൊന്നുമില്ല.
ഇല്ല. അപ്പൊ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ വീടുകളിൽ, യന്ത്രങ്ങളിലല്ല, വീടുകളിൽ പിരിച്ച് തയ്യാറാക്കി കൊണ്ടുവന്ന കയറുകളാണ് ഈ കാണുന്നത്. അപ്പൊ ഈ കയറുകൾ ഇവിടെ നമ്മുടെ സംഘങ്ങളിൽ ശേഖരിച്ചതിന് ശേഷം ആലപ്പുഴയിലേക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ രീതിയിൽ നമ്മുടെ ഈ കാണുന്ന കയറുകളൊക്കെ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ കാണാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ. കാരണം ഇന്ന് ഈ പറയുന്ന കയർ തൊഴിലാളി മേഖലകളിലും കയർ സംഘങ്ങളുടെയൊക്കെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. ആലപ്പാട് മണ്ണേൽക്കടവ് കയർ വ്യവസായ സഹകരണ സംഘത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതായത് യന്ത്രങ്ങൾ നൽകി ഈ വ്യവസായ മേഖലയെ സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴുള്ള ആ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. കേരളത്തിന്റെ എല്ലാ മേഖലകളിലും കയർ വ്യവസായ മേഖലയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള ഈ ഒരു കയർ വ്യവസായ രീതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മുടെ ഈ കയർ വ്യവസായ സംഘത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും തീർച്ചയായും വേണ്ട രീതിയിലുള്ള ഇടപെടലുണ്ടാകണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.